ഇത് മാധവ് ഗാഡ്ഗിൽ മാത്രമല്ല, ഇവിടുത്തെ സകല എൻവയറമെന്റലിസ്റ്റുകളും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഈ ഉരുൾപൊട്ടാനുള്ള, നമ്മള് ഹൈ റേഞ്ചിലൊക്കെ പോകുമ്പോൾ മൊട്ടക്കുന്നുകൾ കാണാം. ഈ മൊട്ടക്കുന്നുകളായിരുന്നില്ല ഇതൊക്കെ, ഇതൊക്കെ നിബിഡ വനങ്ങളായിരുന്നു. മരം വെട്ടി നശിപ്പിച്ചു കഴിഞ്ഞപ്പോ മരത്തിന്റെ വേരുകൾ മണ്ണിൽ നിൽക്കാല്ലേ, ആ വേരുകൾ കുറച്ചു കാലം കഴിയുമ്പോൾ ദ്രവിക്കും. പിന്നെ ആ വേരുകളുടെ ഭാഗത്ത് പൈപ്പുകൾ രൂപപ്പെടും. അവിടെ മഴവെള്ളം നിറഞ്ഞ് കഴിയുമ്പോഴാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. വേറെയും കാരണങ്ങളുണ്ട് കേട്ടോ, ഇത് one one of the reasons ആണ്. അപ്പം ഈ ഉരുൾപൊട്ടലൊക്കെ മനുഷ്യനിർമ്മിതമാണ്, ഇത് പ്രകൃതി തരുന്നതല്ല. അപ്പൊ ചോദിക്കും, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിക്കും, അവിടെ ഉരുൾപൊട്ടൽ ലാൻഡ് സ്ലൈഡിംഗ് ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ടാകും. പക്ഷെ അതിന്റെ നിരക്ക് അപൂർവമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവിക്കുന്ന ലാൻഡ് സ്ലൈഡുകളുടെ കണക്ക് വെച്ചിട്ട് ഇവിടെ എല്ലാ കൊല്ലവും അല്ലേ, എല്ലാ കൊല്ലം കേരളത്തില് ഉരുൾപൊട്ടലുണ്ട്, എല്ലാ കൊല്ലവും ആളുകൾ മരിക്കുന്നുണ്ട്. അത് കൂടിക്കൂടി വരുന്നു. കൂടിക്കൂടി വരുന്നതിന്റെ ഒരു കാരണം ഈ വ്യാപകമായ പരിസ്ഥിതി നാശം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ സ്ഥലമുള്ളൂ കേരളം, ചെറിയ ഒരു കേരളം. അതിന്റെ ഒരു വശത്ത് പശ്ചിമഘട്ടം, മറുവശത്ത് കടല്. ഇത്ര സമ്പന്നമായ അന്തരീക്ഷമുള്ള എൻവയറമെന്റ് ഉള്ള ഒരു പ്രവിശ്യയിൽ എൺപത്തിനാല് ഡാംസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. എൺപത്തിനാല് ഡാംസ്. ഡാംസിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം നിറഞ്ഞാൽ ഈ വെള്ളത്തിന്റെ മർദ്ദം ഭൂമിക്കടിയിലേക്ക് പോയിട്ട് ഭൂമിയുടെ അടിയിലുള്ള പാറകളുടെ ലെയേഴ്സ് തെന്നി തെന്നി മാറും. അവിടെ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടും. അതുകൊണ്ട് ഒട്ടും ഭൂകമ്പ സാധ്യതയില്ലാത്ത കേരളം ഇന്ന് അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിലാണ്, റെഡ് സോണിലാണ്. ഇവിടെ ഏത് നിമിഷം ഏത് ഭാഗത്തും റിക്ടർ സ്കെയിൽ സെവൻ പ്ലസ് വരുന്ന ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സമ്പൂർണമായ കേരളത്തിന്റെ നാശം ആസന്നമാണെന്ന് ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു മനുഷ്യന്, ഒരു ശാസ്ത്രജ്ഞന് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഇത് പഠിക്കാം. ആർക്ക് വേണമെങ്കിലും പഠിച്ചാൽ നമ്മുടെ പുഴകളെ, നദികളെ, നദികളെ, നമ്മുടെ മലകളെ, ഇവിടെ കേരളത്തിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അയ്യായിരം ക്വാറികൾക്കാണ് പെർമിറ്റ് കൊടുത്തിരിക്കുന്നത്. കേരളം മുഴുവൻ കുത്തിത്തുരന്ന് കേരളത്തിന്റെ സമ്പത്താണ് ഞാനും താങ്കളും എന്നെ കേൾക്കുന്ന ജനങ്ങളും അനുഭവിക്കേണ്ട സമ്പത്ത്. കുറച്ച് രാഷ്ട്രീയക്കാരും അവരുടെ ബിനാമികളും കൂടി കുത്തി തുരന്നെടുക്കുന്ന സംഭവമാണ് കേരളത്തിലെ ക്വാറികൾ. ഈ കല്ല് നമ്മുടേതാണെന്ന് തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയുന്നില്ല. ഈ കല്ലിന്റെ വരുമാനം കേരള ഖജനാവിലേക്കാണ് വരേണ്ടതെന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നില്ല. അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ സകലതും സകല മേഖലകളിലും രാഷ്ട്രീയം കൈയടക്കിയിട്ട് രാഷ്ട്രീയക്കാരോ അവരുടെ ബിനാമികളോ ആണ് ഇവിടെ വ്യവസായങ്ങളും സകലതും നടത്തുന്നത്. ഈ കരിമണല് കരിമണല് കേരളത്തിന്റെ സമ്പത്താണ്. എനിക്കോ താങ്കൾക്കോ എന്നെ കേൾക്കുന്ന ജനങ്ങൾക്കോ അതിന്റെ ഒരു പ്രയോജനം കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. കുറച്ച് സ്വകാര്യ വ്യക്തികളെ രാഷ്ട്രീയക്കാരുടെ ബിനാമികളാക്കി നിർത്തിക്കൊണ്ട് കരിമണൽ കുറേശ്ശെ കുറേശ്ശെ വാരിയെടുത്തുകൊണ്ട് പോവുകയാണ്. അതും പ്രകൃതിക്ക് വലിയ ദോഷം സംഭവിക്കുന്ന രീതിയിൽ. ഒരു ഒരു പത്ത് കിലോ കരിമണൽ എടുത്താൽ കുറച്ച് വെയിറ്റ് ചെയ്യുക, കുറച്ച് നേരം കഴിയുമ്പോൾ ആ പത്ത് കിലോ അവിടെ ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. അങ്ങനെ വളരെ സ്ലോലി ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത വിധത്തിൽ രാഷ്ട്രീയക്കാർക്കും അവരുടെ പിണിയാണികൾക്കും മാത്രം ഗുണമുണ്ടാകുന്ന രീതിയിൽ ചൂഷണം ചെയ്യുന്നു. കേരളത്തിന്റെ പ്രകൃതി സമ്പത്ത് മുഴുവനും ഇങ്ങനെ രാഷ്ട്രീയക്കാരോ അവരുടെ ബിനാ ബിനാമികളോ ചൂഷണം ചെയ്യുന്ന ഒരു ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ ജനങ്ങളുടെ തലച്ചോറിലുള്ള രാഷ്ട്രീയം കളഞ്ഞില്ലെങ്കിൽ ഈ നാട് ഒരിക്കലും രക്ഷപ്പെടില്ല. മുല്ലപ്പെരിയാറിന്റെ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഡാമുകളും പ്രശ്ന പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഡാമുകളുടെ അടിയിൽ അടിയിലെല്ലാം വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ റിക്ടർ സ്കെയിൽ സെവൻ പ്ലസ് വരുന്ന ഭൂകമ്പം ഉണ്ടാകാൻ ഉണ്ടാകാൻ സാധ്യതയുള്ള തേർഡ് സോ തേർഡ് സോണിലാണ് കേരളം ഇപ്പൊ മൊത്തത്തില്. പിന്നെ എന്ത് മുല്ലപ്പെരിയാർ? മുല്ലപ്പെരിയാർ ഇതിന്റെ ഒരു പാർട്ട് മാത്രമേ ആകുന്നുള്ളൂ. അതില് തമിഴ്നാട് അതിൽ നിന്ന് അമ്പതിനായിരം കോടി ഉൽപ ലാഭമുണ്ടാക്കുന്നു എന്ന് തമിഴ്നാട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് പറയുന്നു. അഞ്ച് പൈസ നമ്മുടെ ഖജനാവിലേക്ക് ഖജനാവിലേക്ക് രാഷ്ട്രീയക്കാർ മേടിച്ചു വെക്കുന്നുണ്ടോ? രാഷ്ട്രീയക്കാർ മേടിച്ചു വെക്കുന്നത് അവരുടെ പോക്കറ്റിലേക്ക് മാത്രം. നാനൂറ്റി അറുപത്തി എട്ട് കോടിയുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു യൂണിറ്റ് പോലും കേരളത്തിന് കിട്ടുന്നുണ്ടോ? തമിഴ്നാട് എനർജി സർപ്ലസ് സ്റ്റേറ്റ് ആണ്, നമ്മളോ എനർജി ഡിഫിസിറ്റ് സ്റ്റേറ്റ് ആണ്, കമ്മി സംസ്ഥാനമാണ് നമ്മൾ. എന്നിട്ടും ഒരു യൂണിറ്റ് കേരളത്തിലേക്ക് വാങ്ങി വെക്കാൻ, അതിന്റെ പുറകിൽ അഴിമതിയാണ്, അതുപോട്ടെ, കഴിവില്ലാത്ത രാഷ്ട്രീയ നേതൃത്വം നമുക്കിനി വേണോ? ഇടതും വലുതും അല്ലാത്തതുമായ ഒരു രാഷ്ട്രീയമാണ്. ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരം കേരളത്തിൽ ഉയർന്നു വരേണ്ടതുണ്ട്. എന്നാലാണ് നമ്മുടെ മക്കള് വയസ്സുകാലത്ത് മാതാപിതാക്കളെ ഉപേക്ഷിച്ച് പല നാടുകളിലേക്കും ചിതറിപ്പോകാതെ ഈ നാട്ടിൽ നിൽക്കുകയുള്ളൂ. ഈ നാട്ടിൽ അത്രയും റിസോഴ്സസ് ഉണ്ട്. നമ്മൾ യൂറോപ്പിലൊക്കെ, ഇവർ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പോയി എന്തോന്നാ പഠിക്കുന്നത്. നമ്മൾ യൂറോപ്പിലൊക്കെ ചെല്ലുമ്പോൾ പുലർകാലെ കിട്ടുന്ന ചെറിയ വെളിച്ചമാണ് വിന്ററിലൊക്കെ അവിടെ ഉള്ളൂ. ആ വെളിച്ചത്തിൽ നിന്ന് ഫോട്ടോ വോൾട്ടൈക് എന്നുള്ള ടെക്നോളജി ഉപയോഗിച്ച് വലിയ തോതിൽ അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. നമുക്കിവിടെ രണ്ട് മാസം മുമ്പ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങല്ലേ, സൂര്യാഘാതം ഉണ്ടാവും എന്ന് പറഞ്ഞു. അത്രമാത്രം വെളിച്ചവും വെയിലും ഇവിടെയുണ്ട്. എന്നിട്ട് ആ അത് ആ എനർജി മുഴുവനും വേസ്റ്റാക്കി കളഞ്ഞിട്ട് ജനത്തിന്റെ തലയ്ക്ക് മേലെ ശവപ്പെട്ടി പോലെ എൺപത്തിനാല് ഡാംസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിന്റെ കാരണം എന്താണ്? ഒരു ഡാം എന്ന് വെച്ചാൽ രണ്ടായിരം മൂവായിരം കോടിയുടെ പ്രോജക്റ്റാണ്. പകുതി പൈസ പോക്കറ്റിൽ വെക്കാം, അതാണ്. അല്ലാതെ ഈ നാടിന്റെ നന്മയോ ശ്രേയസോ ഒന്നും ലക്ഷ്യമിടാത്ത രാഷ്ട്രീയക്കാരെ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ നാട് ഉണ്ടാവില്ല. ഈ നാടുണ്ടാവില്ല, ഇതിന്റെ ഭാഷയുണ്ടാവില്ല, സംസ്കാരം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് കേരളം പോകുന്നത്. നമ്മളിപ്പം മുണ്ടക്കൈയിലും പുത്തുമലയിലും ചൂരൽമലയിലും ഒക്കെ ഉണ്ടായ ഭൂകമ്പങ്ങൾ നമ്മൾ അറിഞ്ഞോ? ആനകൾ അറിഞ്ഞു. ആനകൾ കാട് വിട്ട് ഓടി. എന്നിട്ട് ഈ ആനകളെ ആൾക്കാർ തിരിച്ച് കാട്ടിലേക്ക് ഓടിച്ചുകൂടായത്. അപ്പൊ അത്രക്ക് വിവരമില്ലാത്ത ആളുകളും ബോധമില്ലാത്ത ആളുകളും ബുദ്ധിശൂന്യരായ ആളുകളും ആണ് അതിന്റെ കാരണം. ഇവരുടെ തലച്ചോറിൽ രാഷ്ട്രീയം കയറിയിരിക്കുന്നത് കൊണ്ടാണ്. മേമ്പൊടിയായിട്ട് മതവും ജാതിയും കൂടെയുണ്ട്.